ഒരു ഹ്യൂമൻ ബോഡിക്ക് 30 ഗ്രാമിൽ താഴെയാണ് ജാക്ക് ഫ്രൂട്ട് പൗഡർ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഡെയിലി 2 തവണയായിട്ട് ഒരു ചെറിയ സ്പൂണാണ് 15 ഗ്രാമിൽ താഴെയായിട്ട് യൂസ് ചെയ്യാൻ പാടുള്ളൂ.
INDIANVARTHA made in ഇന്ത്യയിൽ നമ്മൾ എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാറളത്തുള്ള മിന്നൂസ് ഫ്രഷ് എന്ന പ്രൊഡക്ഷൻ യൂണിറ്റിലാണ്. സേഫ് ടു ഈറ്റ് എന്ന ഒരു ആപ്തവാക്യവുമായി അവർ ഒരുപാട് പ്രൊഡക്ട്സ്, ഒരു 75ഓളം വെറൈറ്റി പ്രൊഡക്ട്സ് ആണ് മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഇല്ലാതെ റാഗി, ബനാന അല്ലെങ്കിൽ ചക്ക, അരിപ്പൊടി, അങ്ങനെ പലതരത്തിലുള്ള കോമ്പിനേഷൻസ് ആയിട്ടുള്ള പൗഡറുകൾ. അത് നമുക്ക് പുട്ടുപൊടി പോലെ പുട്ടായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കുട്ടികൾക്കും അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നമുള്ളവർക്കൊക്കെ ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള ഫുഡ് പ്രൊഡക്റ്റായിട്ട് ആണ് ഇവർ വിപണിയിലേക്ക് ഇറക്കുന്നത്. പ്രധാനമായും ഇവർ ഗൾഫ് രാജ്യങ്ങളിലേക്കൊക്കെ ഒരു എക്സ്പോർട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഓൺലൈനിലൂടെയും ഇവർ ബിസിനസ് നടത്തി വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു സംരംഭം പരിചയപ്പെടാം. അവരുടെ പ്രവർത്തന രീതികളും ഒക്കെ നമുക്ക് നേരിട്ട് തന്നെ കണ്ട് ചോദിച്ച് അറിയാം. മിന്നൂസ് ഫ്രഷിന്റെ all in all Francy Joshi മോൻ മാഡമാണ് ഇത് ഫുൾ റൺ ചെയ്യുന്നത്. ഈ ഒരു ഐഡിയ കൊണ്ടുവന്ന് വളരെ സക്സസ്ഫുൾ ആയിട്ടാണ് ഇത് കൊണ്ടു നടക്കുന്നത്. മാഡം നമസ്കാരം, INDIANVARTHA made in ഇന്ത്യയിലേക്ക് സ്വാഗതം. മിന്നൂസ് ഫ്രഷ് എന്നൊരു ബ്രാൻഡ് കഴിഞ്ഞ 7 വർഷമായിട്ട് നമ്മുടെ മാർക്കറ്റിൽ സക്സസ്ഫുള്ളി പോവുകയാണ്. എങ്ങനെയായിരുന്നു ആ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്തത്? എങ്ങനെയാണ് നിങ്ങളുടെ ആ ഒരു ബിസിനസ് ലൈൻ എങ്ങനെയാണ്?
നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്ത്രീകൾ ബിസിനസ്സിലോട്ട് വളരെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ജാക്ക് ഫ്രൂട്ട് എന്നുള്ള ഒരു ഐറ്റം വളരെ വേസ്റ്റായി പോകുന്ന ഇത്ര ഹെൽത്തിയായ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഹെൽത്തി ആയിട്ട് തന്നെ മാർക്കറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്. ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്ന് കൂടിയാണ് ജാക്ക് ഫ്രൂട്ട്. നമ്മൾ യൂണിവേഴ്സിറ്റിയിലും ടെക്നോളജിയും അവരുടെ സപ്പോർട്ടും എടുത്തിട്ടാണ് നമ്മൾ ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്തത്. അതിൽ ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നമുക്ക് ട്രെയിനിങ്ങുകളും അവരുടെ കോഴ്സുകളും ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്.
ഇതിപ്പോ നമ്മൾ ചെയ്യുന്നത് അരിപ്പൊടി അല്ലേ? അരിപ്പൊടി.
ഇത് റൈസ് പൗഡർ നമ്മൾ ഇലക്ട്രിക് യൂസ് ചെയ്ത് നമ്മൾ ചെയ്യുമ്പോൾ അതിന് ടേസ്റ്റ് ഇല്ല, കളർ മാത്രമേ കിട്ടുന്നുള്ളൂ.
ഓക്കെ.
അതുകൊണ്ട് നമ്മൾ പരമ്പരാഗത രീതിയിൽ നമ്മളത് വിറകിൽ വെച്ചിട്ട് സെറ്റിങ്സ് എല്ലാം പുറത്താണ്.
ഓ, ഇതൊരു വിറകടുപ്പ് അല്ലേ? വിറകായിട്ട് ചെയ്യുന്നത്, അതായത് പുറത്താണ് സെറ്റിംഗ് അല്ലേ? ഓക്കെ. പുറത്ത് വിറക് കത്തി അതിന്റെ ചൂട് കൊണ്ടാണ് നമ്മൾ ഇതിങ്ങനെ പൊടിച്ച്, മീൻസ് വറുത്തെടുക്കുന്നത്, പൊടിച്ച പൗഡർ. പണ്ട് നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിനാണ് ടേസ്റ്റ് കൂടുതൽ എന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പൊ അത് കണ്ടെത്തി അവരിങ്ങനെ ചെയ്യും.
നമ്മൾ അതെ, അതെന്ന് വെച്ചാൽ മെഷീനിൽ നമ്മൾ ഇലക്ട്രിക്കൽ നമ്മൾ റൈസ് പൗഡർ ചെയ്തെടുക്കുന്നതിന് ടേസ്റ്റ് വളരെ കുറവാണ്, ആളുകൾക്ക് അതിനോട് താല്പര്യമില്ല, നമ്മൾ പ്രിസർവേറ്റീവ്സ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടും ടേസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിങ്ങനെയുള്ള
ഇത് നമ്മുടെ ഇലക്ട്രിക് മെഷീൻ ആയിരുന്നു അല്ലേ?
മെഷീനാണ്.
അപ്പൊ അത് വന്നപ്പോൾ നമ്മളിത് കട്ടപ്പുറത്തായി.
അതെ.
ഇനി ഇവിടെ ഒരുപാട് മെഷീൻസ് ഉണ്ടല്ലോ, നമുക്ക് അതൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഞാൻ ആദ്യം ചോദിക്കട്ടെ, ഇവിടെ എത്ര സ്റ്റാഫ് ഉണ്ട് ശരിക്കും?
ഓക്കെ. ഇവിടെ ഞങ്ങൾക്ക് 4 പേരാണ് ഞങ്ങൾ പെർമനന്റ് സ്റ്റാഫ്.
ആ
നമുക്ക് സ്റ്റാഫുകളുണ്ട്. ഞങ്ങൾക്ക് ജാക്ക്ഫ്രൂട്ടൊക്കെ ഡ്രൈ, അതായത് ക്ലീൻ ചെയ്യാനൊക്കെ ഒരുപാട് സ്റ്റാഫുകൾ ആവശ്യമുണ്ട്.
ആ അപ്പൊ അത് ആ സമയം അനുസരിച്ച് നമ്മൾ എടുക്കും അല്ലേ?
അപ്പം നമുക്ക് അതെ, എല്ലാവരും നമുക്ക് ലേഡീസ് സ്റ്റാഫുകളാണ്, എല്ലാവരും കുടുംബശ്രീ പ്രവർത്തകരാണ്.
ഡെയിലി വേജസ് ഒക്കെ പോലെ. ആ ആ ഇത് എന്ത് മെഷീനാ?
ഇത് നമുക്ക് കോക്കനട്ട് ഓയിൽ ഫിൽട്ടർ ചെയ്തെടുക്കാനുള്ള മെഷീനാണ്.
ആ
അതായത് പ്യുവർ കളർ, അതായത് ട്രാൻസ്പെറൻറ്റ് കളറിൽ വരുന്നതിന് വേണ്ടി. പക്ഷെ ആളുകൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളിത് യൂസ് ചെയ്യുന്നില്ല.
ആ ആ അതേപോലെ തന്നെ നിങ്ങൾ ഇതിപ്പോ വെളിച്ചെണ്ണ ആട്ടുന്ന മെഷീൻ അല്ലേ?
നാച്ചുറൽ, അതെ അതെ, നാച്ചുറൽ കളറാണ് ആളുകൾക്ക് താല്പര്യം. അപ്പം നമ്മൾ ആ ഒരു ഇതിൽ പാക്കേജ് ചെയ്ത് കൊടുക്കും.
അപ്പൊ നിങ്ങൾ ഇതിൽ ആട്ടിയിട്ട് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കും, ഈ മിന്നൂസ് ഫ്രഷ് എന്ന പേരിൽ തന്നെ.
അതെ,
ഇപ്പൊ ഈ തേങ്ങയൊക്കെ ലഭ്യത കുറഞ്ഞു, ഒപ്പം തന്നെ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയുണ്ടല്ലോ. അപ്പൊ എങ്ങനെയാ നിങ്ങൾക്ക് അതൊക്കെ മാനേജ് ചെയ്യാൻ?
ഞങ്ങളിവിടെ ലോക്കൽ കർഷകരെ കയ്യിൽ നിന്നാണ്, മാർക്കറ്റിൽ നിന്നാണ് എടുക്കുന്നത്.
ആ
നമുക്ക് കിട്ടാതെ വന്നാൽ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള മാർക്കറ്റുകൾ നമ്മൾ തേങ്ങ എടുത്തിട്ട് ഡ്രയർ ഉണ്ട്.
തേങ്ങ എടുത്ത് നമുക്ക് ഡ്രയർ ഉണ്ട്, അപ്പൊ അത് ഉണക്കി നിങ്ങൾ തന്നെ വെളിച്ചെണ്ണ
നമ്മൾ കൊപ്രയായിട്ട് പുറത്തുനിന്ന് എടുക്കല്ല, ഞങ്ങൾ തേങ്ങയായിട്ട് എടുത്തിട്ട് നമ്മൾ ഇവിടെ തന്നെ ഡ്രൈ ചെയ്ത് വെളിച്ചെണ്ണയാക്കി എടുക്കുക ചെയ്യണം.
ചെയ്യും. ഇതാണ് നമ്മുടെ വെളിച്ചെണ്ണ അല്ലേ?
അതെ, Pure coconut oil.
Pure coconut oil. ആ ഹാ ഹാ ഓക്കെ. ഇതിപ്പോ എത്ര വരും നമുക്കൊരു ലിറ്റർ?
ഇത് നമ്മൾ ഇത് 380 രൂപയ്ക്കാണ് റേറ്റ്.
ആ
നമുക്ക് വിപണി വിലനെ അപേക്ഷിച്ച് വളരെ കുറവാണ് നമ്മളെ റേറ്റ്.
മുളപ്പിച്ച ഗോതമ്പ് പൊടി. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഡ്രയറിൽ ഉണക്കി.
നമ്മൾ തന്നെ ഇവിടെ സ്പ്രൗട്ട് ചെയ്തിട്ട് നമ്മൾ ഡ്രൈ ചെയ്തെടുക്കുന്നതാണ്
ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് വരുന്നത് ജാക്ക് ഫ്രൂട്ടിന്റെ കോമ്പിനേഷൻസ് അല്ലേ?
ജാക്ക് ഫ്രൂട്ടിൻ്റെ. അതെ,
നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഒരു 75ഓളം പ്രൊഡക്ട്സ് ഇറക്കുന്നുണ്ടല്ലോ, അതിൽ കുറച്ച് ഹൈലൈറ്റ്സ്, നിങ്ങളുടെ എക്സ്ക്ലൂസീവ് പ്രൊഡക്ട്സ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
ഇത് നമ്മൾ ബേബീസിനായിട്ട് നമ്മൾ ഇപ്പോൾ ഒരു മാസമായിട്ടുള്ള ഞങ്ങൾ പംകിൻ പൊറിഡ്ജ് മിക്സ് ഞങ്ങൾ മാർക്കറ്റിലേക്ക് എത്തിച്ചിട്ട് ഇത് നമ്മൾ പംകിനും ക്യാരറ്റ്, ബീറ്റ്റൂട്ട് അങ്ങനെയുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്ത് നമ്മൾ ബേബീസിന് കൊണ്ടുവന്നിരിക്കുന്ന ഏറ്റവും പുതിയ പ്രൊഡക്റ്റാണ്.
ആ ആ ഓ ഓക്കെ. ഒരു ന്യൂ ബോൺ ബേബീസ് കുറച്ചൊക്കെ ആകുമ്പോൾ ഒരു 6 months after ഒക്കെ കൊടുക്കാം അല്ലേ?
ഒരു 6 months. ആ അതെ.
ഓക്കെ. പിന്നെ വരുന്നത്
പിന്നെ നമ്മളുടെ ഉലുവ പുട്ടുപൊടി.
ആഹാ, മുളപ്പിച്ച ഉലുവ പുട്ടുപൊടി.
ഉലുവ പുട്ടുപൊടി ഇത് നമ്മൾ ഷുഗർ പേഷ്യൻസിനായിട്ട് തന്നെ നമ്മൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്നതാണ്.
ഓക്കെ. ആഹാ
വെച്ചാൽ ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഉലുവയ്ക്ക് അതിനുള്ള ഒരു പവർ ഉണ്ട് എന്ന് നമ്മൾ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിസിൽ ഞങ്ങൾ തയ്യാറാക്കിയതാണ് ഉലുവ പുട്ടുപൊടി.
ഉലുവ പുട്ടുപൊടി, റാഗി.
മുളപ്പിച്ച റാഗി പുട്ടുപൊടി. ഇതിൽ നമ്മൾ റൈസ് ചേർക്കാതെ ബീറ്റ്റൂട്ടും സ്പ്രൗട്ടഡ് റാഗി മാത്രം മിക്സ് ചെയ്തിട്ട് തയ്യാറാക്കിയിരിക്കുന്നതാണ്.
ആഹാ
അത് ഓൺലൈൻ നമ്മൾ വാട്സപ്പ് വഴിയാണ്, നമ്മൾ ഫേസ്ബുക്കിൽ നിന്ന് നമ്മൾ വാട്സപ്പിലോട്ട് ഓർഡർ എടുത്തിട്ടാണ് നമ്മൾ
വാട്സപ്പ് വഴിയോ ഓർഡർ എടുത്തിട്ട് അത് ഈ മിന്നൂസ് ഫ്രഷ് തന്നെ സെർച്ച് ചെയ്താൽ കിട്ടുമോ ഫേസ്ബുക്കിൽ?
കിട്ടും
അപ്പോൾ നമുക്ക് ആവശ്യക്കാർക്ക് ഇങ്ങനെ മിന്നൂസ് ഫ്രഷ് സെർച്ച് ചെയ്ത് നമുക്കതിൽ ഓർഡർ പ്ലേസ് ചെയ്താൽ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് എവിടെയാണെങ്കിലും അല്ലേ?
ഓർഡർ നമ്മൾ കൊറിയർ ഇപ്പം നമ്മൾ ആമസോണിൽ ഞങ്ങളുടെ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരാഴ്ചയായി ഞങ്ങൾ ആമസോണിൽ നമ്മുടെ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ട്.
ഓക്കെ, അപ്പൊ ആമസോണിൽ നമ്മൾ മിന്നൂസ് ഫ്രഷ് അടിച്ചാൽ മതിയോ?
അതെ,
ഓക്കെ, അപ്പൊ ആമസോണിലും ഇവരുടെ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്.
ആമസോൺ, അതെ, മീഷോ, ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള സൈറ്റുകളും യൂസ് ചെയ്യും.
അപ്പോൾ ഓൺലൈൻ സാധ്യത മാക്സിമം യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്.
അതെ,
ഇനി നമുക്ക് വരുന്നത് ഇതൊക്കെ പിന്നെ പൊടിക്കുന്ന മെഷീൻസ് ആണ് അല്ലേ? ഇവിടെ അങ്ങോട്ട്
ഇത് നമുക്ക് കൊപ്ര കട്ട് ചെയ്യാനുള്ള മെഷീനാണ്, കട്ടിങ് മെഷീനാണ്.
കൊപ്ര കട്ട് ചെയ്യാനുള്ളത്. ഓക്കെ, കട്ട് ചെയ്തിട്ട് അവിടെ അത് കൊപ്ര വെളിച്ചെണ്ണ ആട്ടും.
അതിൽ നമ്മൾ കൊപ്ര, ഇത് നമുക്ക് ജാക്ക് ഫ്രൂട്ടും ഇതെല്ലാം പൊടിച്ചെടുക്കാനുള്ളതാണ്
ഇതിലാണ് പൊടിക്കുക. അത് ഡ്രൈ ചെയ്തിട്ട് പൊടിക്കും.
അതിൽ പൊടിക്കുന്നത്.
ഓക്കെ,
ഇത് നമ്മൾക്ക് മിളക്, മല്ലി അങ്ങനെയുള്ള ഐറ്റംസുകൾ പൊടിക്കാനുള്ളത്.
പൊടിക്കാനായി.
ഇത് നമുക്ക് ബ്ലെൻഡ് ചെയ്യാനുള്ളതാണ്. അതായത് നിങ്ങൾക്ക് കോമ്പിനേഷൻ മിക്സിങ് ഉണ്ട്, അപ്പോൾ നമ്മളത് മിക്സ് ചെയ്യാനുള്ള.
മിക്സ് പോയി റാഗി ബീട്രൂട്ട് ഒക്കെ വരുമ്പോൾ അത് മിക്സ് ചെയ്യണം. ഇതെന്താ സംഭവം ഇത്?
ഇത് മഷ്റൂമാണ്.
ഓ,
നമുക്ക് കർഷകരുടെ മഷ്റൂം നമ്മൾ ഡ്രൈ ചെയ്ത് പൗഡറാക്കി കൊടുക്കുന്നതാണ്.
ഇത് എന്ത് തരം, ഒരു പ്രത്യേക തരം മഷ്റൂം അല്ലേ?
അതുപോലെ തന്നെ മഷ്റൂമാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്കും മഷ്റൂമിൻ്റെ പൊറിജ് മിക്സ് ഉണ്ട്, വലിയവർക്കായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇത് വരുന്നത് നമ്മുടെ സ്റ്റീമറാണ്.
ഇത് നമ്മൾ സ്റ്റീമറാണ്. നമുക്ക് ജാക്ക് ഫ്രൂട്ട്, റൈസ്, വീറ്റ് എല്ലാം നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രൈ ചെയ്യുന്നത്.
സ്റ്റീം ചെയ്തിട്ടാണ് അത് ഡ്രൈ ചെയ്യുക. ഇത് വരുന്നത് ഡ്രയർ അല്ലേ?
ഇത് ഡ്രയർ.
ഇതിലാണ് നമ്മളെല്ലാ വെളിച്ചെണ്ണയ്ക്കുള്ള കൊപ്രയും ഒക്കെ ആട്ടുന്നത് ഇതിലാണ്,
അതെ, ഇത് കൂടാതെ നമുക്ക് മുകളിൽ നമുക്ക് വലിയൊരു ഡ്രയർ കൂടിയുണ്ട്, ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
വലിയ ഡ്രയർ. ഇതിന്റെ റോ മെറ്റീരിയൽസ് ഒക്കെ എങ്ങനെയാണ് നിങ്ങൾ കളക്ട് ചെയ്യുന്നത്?
നമ്മൾ റോ മെറ്റീരിയൽസ് ഇവിടുത്തെ ലോക്കൽ കർഷകരുടെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നത്. അവർക്കൊരു സപ്പോർട്ടാണ്. മാർക്കറ്റിൽ നിന്ന് അവർക്ക് കിട്ടുന്നതിനേക്കാൾ റേറ്റ് കൂടുതൽ കൊടുത്താണ് ഞങ്ങളിവിടെ അവരുടെ മെറ്റീരിയൽ എടുത്ത് ഞങ്ങളിവിടെ പ്രൊഡക്റ്റുകൾ തയ്യാറാക്കുന്നത്. പ്രൊഡക്റ്റ്
ശരിക്കും ഈ പ്രിസർവേറ്റീവ്സ് ഒട്ടുമില്ലാതെ എങ്ങനെയാണ് ഇത് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്?
അത് നമ്മൾ അതിനാണ് ഞങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ ടെക്നോളജിയും സപ്പോർട്ടും എടുക്കുന്നത്. കാരണം പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത പ്രൊഡക്റ്റുകൾ സൂക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ സപ്പോർട്ട് എടുക്കുക.
അതെനിക്ക് അവിടെ മാക്സിമം ഡ്രൈ ചെയ്തിട്ട് എടുക്കുമായിരിക്കും അല്ലേ? മാക്സിമം ഡ്രൈ ചെയ്ത്.
ഈ ഡ്രൈ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്വാളിറ്റി നഷ്ടപ്പെടാതെ നമ്മൾ ഡ്രൈ ചെയ്തിട്ട് വേണം നമ്മൾ പ്രൊഡക്റ്റുകൾ റെഡിയാക്കാനായിട്ട്.
മിന്നൂസ് ഫ്രഷ് എന്ന ബ്രാൻഡിൽ ആമസോൺ ഉൾപ്പെടെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഫേസ്ബുക്കിലും പിന്നെ നമ്മുടെ മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള safe to eat category food products യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ഇല്ലാതെ ഇവരിവിടെ പ്രൊഡ്യൂസ് ചെയ്ത് വിപണിയിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്യുക, നമ്മുടെ വനിതാ സംരംഭകരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. അവർ വളരെ വർഷങ്ങളായിട്ട് ഇതിൽ ഒരുപാട് ഡെഡിക്കേഷനൊക്കെ ചെയ്തുകൊണ്ട് ഒരുപാട് ഇന്നോവേഷൻസ് ഒക്കെ ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ മാഡം എല്ലാവിധ ആശംസകളും. ഇനിയും ഒരുപാട് പ്രൊഡക്ട്സ് ഒക്കെ കൊണ്ടുവന്ന് നമ്മുടെ ആളുകളുടെയൊക്കെ ആരോഗ്യത്തിനുമൊക്കെ അല്ലെ സപ്പോർട്ടായിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു നിർമ്മാണ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.